ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും അറിയുണ്ടാവും. ഇന്നലെ ഡിബേറ്റ് നടന്നിരുന്നു. I L ആറിന്റെ പീരീഡ് അഞ്ച് വർഷത്തിന് പത്ത് വർഷത്തേക്ക് ആക്കുമെന്ന് പറഞ്ഞിട്ട് ആ ഡിബേറ്റിന് ശേഷം ഒരുപാട് പേര് പത്ത് വർഷത്തേക്ക് ആക്കി എന്ന രീതിയിൽ പോസ്റ്റ് ഇടുന്നുണ്ട്. ചിലർ അഞ്ച് വർഷം മാത്രമാണെന്നുള്ള രീതിയിലും പോസ്റ്റ് ഇടുന്നുണ്ട്. പക്ഷേ ഇതിനൊരു ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഒരുപാടൊന്നും പറയാതെ വീഡിയോയിലോട്ട് കടക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും, നമ്മുടെ പഴയ ഹോം സെക്രട്ടറി മാറിയപ്പോൾ ഒരു പുതിയ ഹോം സെക്രട്ടറിയാണ് വന്നിട്ടുള്ളത്. അവരുടെ പേര് ഷബാന മഹ്മൂദ് എന്നാണ് എന്റെ ഓർമ്മ ശരിയാണെങ്കിൽ. അവർ വന്നതിന് ശേഷം അവർ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവരണം, ഇല്ലീഗൽ മൈഗ്രൻസിനെ കുറക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ ഒരു വൈറ്റ് പേപ്പറിൽ പറഞ്ഞിട്ടുള്ള അഞ്ച് വർഷം പത്ത് വർഷത്തേക്ക് ആക്കുക എന്നുള്ള ഈ ഒരു നിയമത്തിനെ പറ്റി ഡിബേറ്റ് എന്നുള്ള നടന്നെങ്കിലും ഒരുപാട് മിനിസ്റ്റേഴ്സ് നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അഞ്ച് വർഷത്തേക്ക് ആക്കണം, ഇവിടെ ഓൾറെഡി ഉള്ള ആളുകൾക്ക് ഒരിക്കലും ഇത് ബാധിക്കാൻ പാടില്ല എന്നുള്ള രീതിയിലാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്തിട്ട് തന്നെയാണ് പറഞ്ഞത്. എന്റെ ഒരു പേഴ്സ്പെക്റ്റീവിൽ എന്റെ ഒരു ഒപ്പീനിയൻ പറയുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഒറ്റയടിക്ക് ഇവിടെ ഒരിക്കലും അവർക്കൊരു നിയമം കൊണ്ടുവരാൻ കഴിയില്ല. പത്ത് വർഷം എന്നുള്ള അവർ കൊണ്ടുവരുന്നുണ്ടാവും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് ശേഷം വിസ എടുക്കുന്ന അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇന്ന സമയത്തിന് ശേഷം വിസ എടുക്കുന്ന ആളുകൾക്ക് എന്നുള്ള രീതിയിലായിരിക്കും അവർ ചെയ്യാൻ വേണ്ടി സാധ്യതയുള്ളൂ. എങ്കിൽ പോലും അത് ചെയ്യണമെങ്കിൽ പോലും അവർക്കൊരു നിയമമാക്കി പാസ്സാക്കണം എന്നുണ്ടെങ്കിൽ ഹ്യൂമൻ റൈറ്റ്സും കാര്യങ്ങളും എല്ലാം നോക്കിയിട്ട് അവർക്ക് പാസ്സായി കിട്ടണം എന്നുള്ളതാണ്. പക്ഷേ ഏറ്റവും വലിയൊരു നമ്മളുടെ മുന്നിൽ കിടക്കുന്ന ഏറ്റവും വലിയ ബുദ്ധിമുട്ട് എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റീഫോം പാർട്ടി പോലത്തെ പാർട്ടീസ് ഭയങ്കരമായിട്ട് നെറ്റ് മൈഗ്രേഷൻ കുറക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്ലാനുകളായിട്ട് മുന്നോട്ട് വരികയാണ്. ഭയങ്കര മാസ് ഡീപ്പോർട്ടേഷൻ വേണം പറഞ്ഞ് മുന്നോട്ട് വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ലേബർ പാർട്ടി എന്തെങ്കിലും ഒരു ആക്ഷൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്കത് വലിയൊരു അടിയാവും, അവരുടെ ഗവൺമെൻറ് താഴെ ഇറങ്ങേണ്ട അവസ്ഥ വരും എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ അവർ എന്തെങ്കിലും ഒരു വലിയൊരു ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് സാധ്യതയുണ്ട്. പക്ഷേ ഒരിക്കലും നമ്മളെ ബാധിക്കും, അതായത് എക്സിസ്റ്റിംഗ് വിസയിലുള്ള ആളുകൾക്ക് ബാധിക്കാനുള്ള ചാൻസ് വളരെ കുറവാണെന്നാണ് എന്റെ ഒരു ഒപ്പീനിയൻ. പക്ഷേ ഇതുവരെ ഇതൊരു നിയമമായിട്ട് വന്നില്ല. ഇന്നലെ ഡിബേറ്റ് കഴിഞ്ഞു എന്നുണ്ടെങ്കിലും അത് ഒരു നിയമമായിട്ട് വന്നിട്ടില്ല. ഇനിയും വോട്ടെടുപ്പും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷം ഒരു നിയമമാക്കി പാസ്സാക്കുന്നത് വരെ നമുക്കൊരിക്കലും ഇത് ഉറപ്പിച്ച് പറയാൻ കഴിയില്ല. എങ്കിൽ പോലും എന്റെ അഭിപ്രായത്തിൽ ഞാൻ പറയുകയാണ്, തീർച്ചയായിട്ടും ഇതൊരു പത്ത് വർഷത്തേക്ക് ഇപ്പോൾ എക്സിസ്റ്റിംഗ് ആയ വിസക്കാർക്ക് ബാധിക്കാനുള്ള ചാൻസ് വളരെ കുറവാണെന്നാണ് എന്റെ അഭിപ്രായം. ഓക്കെ.